ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൂരി എങ്ങനെ എളുപ്പത്തിൽ വെട്ടി ക്ലീൻ ചെയ്യാമെന്നുള്ള രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഈ കൂരി എന്ന് പറഞ്ഞ മീൻ ഒരുവിധപ്പെട്ട ആളുകൾ വാങ്ങാറില്ല. മുള്ള ഇത് തേച്ചെടുക്കണമെന്നുള്ള ബുദ്ധിമുട്ട് കാരണം, മുള്ളൊക്കെ വെട്ടി തേക്കണമെന്ന് കാരണം ബുദ്ധിമുട്ട് കാരണം മാറാൻ വാങ്ങാൻ മടിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതങ്ങനെ മടിയൊന്നും വേണ്ട, നമുക്ക് എളുപ്പ രീതിയിൽ ഇത് ശരിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ മുള്ള് വെട്ടുമ്പോൾ മാത്രം വളരെ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിലിട്ട് കൊള്ളരുത്. നല്ല നല്ല സ്ട്രോങ് മുള്ളാണ്, കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നല്ല വേദനയും കട്ടുകഴുപ്പുമായിരിക്കും. അപ്പോൾ നമ്മൾ വെട്ടുമ്പോൾ ശ്രദ്ധിച്ച് ഒന്ന് വെട്ടിയെടുക്കാം. ഇപ്പം ഇത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നില്ലേ, ചെമ്മീൻ തിരിയാൻ പോയെടുത്തുനിന്ന് കിട്ടുന്നതാണെന്ന്. അവിടെ നിന്ന് കിട്ടിയ കൂരിയാണ്. ഒരു രണ്ട് മൂന്ന് കിലോ കൂരി ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മളത് വെട്ടി, ഇപ്പോൾ നമ്മൾ കൂരിയെല്ലാം വെട്ടിയിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഇത് മഞ്ഞക്കൂരിയാണ് കേട്ടോ. ഇത് നമ്മുടെ പുഴയിൽ മഴ പെയ്യുമ്പോഴൊക്കെ വരുന്ന കൂരിയാണ്. ഇത് എപ്പോഴും കാണാറില്ല ഈ കൂരി. നല്ല ടേസ്റ്റാണ് ഈ കൂരി. ഇത് തേച്ചെടുക്കാൻ പെട്ടെന്ന് കഴിയും. ഇത് ഇത് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് കത്തി കൊണ്ട് ചിരണ്ടിയാലും ഇതിൻ്റെ ഉളുമ്പ് പോകും. അപ്പോൾ നമ്മുടെ കൂരിയെല്ലാം നമ്മൾ മുള്ളെല്ലാം കളഞ്ഞ് വെട്ടി നമ്മളെല്ലാം ഒരു പാത്രത്തിൽ ചെറിയൊരു മുറത്തിൻ്റെ അകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് കാണാം. ഇത് നമ്മളെല്ലാം കൂടി ഒരു ബേസിൻ്റെ അകത്തോട്ട് ഇട്ട് എന്നിട്ട് നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ച്, നല്ല കടുക്ക ചൂടാക്കിയ വെള്ളമാണ്, തിളക്കരുത് വെള്ളം, എന്നാലും ആവശ്യത്തിന് ചൂട് വേണം. ആ ചൂടുള്ള വെള്ളം നമ്മൾ ആ ബേസിനിലോട്ട് മീനിലോട്ട് ഒഴിച്ച് കൊടുക്കണേണ്. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതൊന്ന് നമ്മുടെ കൈ കൊണ്ടൊന്ന് തൂത്ത് കൊടുക്കുക. ആ മീനൊന്ന് നമ്മളൊരു രണ്ട് സെക്കൻഡേ ഇടാൻ പാടുള്ളൂ, ഒരുപാട് നേരം ഇട്ട് പോകരുത്. ഇട്ട് കഴിഞ്ഞാൽ മീൻ വെന്ത് പോകും. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. മീനിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ എടുത്തിട്ട് തണുത്ത വെള്ളത്തിലോട്ട് മാറ്റണം. ഒരു പാത്രത്തിൽ വെള്ളം, തണുത്ത വെള്ളം വെക്കുക. എന്നിട്ട് അതിലോട്ട് ഈ ചൂടുവെള്ളത്തിലിട്ട് മീനെടുത്ത് പെട്ടെന്ന് അതിലോട്ട് നമ്മൾ മാറ്റണം. ആ മാറ്റിക്കഴിഞ്ഞാൽ മീൻ നമ്മൾ കത്തി കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ചിരണ്ടരുത്, ശക്തി പിടിച്ച് ചിരണ്ടരുത്. നമ്മളൊന്ന് പതുക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ അതിൻ്റെ സ്കിന്നിലിരിക്കുന്ന ഉളുമ്പ് മാത്രം പോയാൽ മതി. അപ്പോൾ അത് പോകും. പിന്നെ വെന്ത് പോകാതെ വളരെ ശ്രദ്ധിക്കണം. മീൻ നമ്മൾ വെള്ളത്തിലോട്ട് ഇടുമ്പോൾ തന്നെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ മീൻ വെന്ത് പോകും. അപ്പോൾ അതിൻ്റെ മാംസമെല്ലാം പൊളിഞ്ഞു പോകും. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കൈ കൊണ്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. തൂത്ത് കൊടുത്താൽ അതിലെല്ലാം പോയിക്കോളും. നല്ലോണം ക്ലീനായി കിട്ടും. അതിൻ്റെ മേത്തുള്ള ഉളുമ്പുകളെല്ലാം നമുക്ക് പോകും. കല്ലേലിട്ട് ഉരയ്ക്കുകയോ ബലം പിടിക്കുകയോ ഒന്നും വേണ്ട. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും കൂരി. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ കൂരിയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് അതിൻ്റെ മാംസമെല്ലാം മാറ്റിയിട്ടുണ്ട്. എല്ലാ അഴുക്കെല്ലാം പോയിട്ട് നല്ല ഫ്രഷോട് കൂടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ അതിൻ്റെ തലയും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഇതെന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മുടെ ഈ കൂരിയും ഇതിൻ്റെ ത മാംസവും തലയും എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ഷെയർ ചെയ്യുക, സബ്.